ഭരണകൂടം എന്ന് പറയുന്ന സാധനം നിലനിർത്തിക്കൊണ്ട് ജനാധിപത്യ സംവിധാനങ്ങൾ രൂപപ്പെടുത്താൻ കഴിയില്ല. പുതിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാക്കേണ്ടതുണ്ട്. സ്കൂളുകൾ, കോളേജുകൾ, ഇതെല്ലാം ഹെയറാർക്കിക്കലായിട്ടാണ് പഠിപ്പിക്കുന്നത്, അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. മേളോട്ട് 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 അധികാരം കേന്ദ്രീകരിക്കുക എന്ന് പറയുന്നതാണ് സെൻട്രൽ ഗവൺമെന്റ്. സെൻട്രൽ ഗവൺമെന്റ് എന്ന് പറയുന്ന സാധനത്തിനെ അഴിച്ചു പണിയേണ്ടതാണ്. അങ്ങനത്തെ കേന്ദ്ര ഗവൺമെന്റ് ഇവിടുത്തെ ആളുകൾ തെരഞ്ഞെടുക്കുന്ന ജനാധിപത്യമായി തെരഞ്ഞെടുക്കപ്പെട്ട സ്റ്റേറ്റിനെ പിരിച്ചുവിടാൻ അധികാരമുള്ള ഒരു കേന്ദ്ര ഗവൺമെന്റും ഉണ്ടായിക്കൂടാ. ഇങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ഹെയറാർക്കിക്കലായ ഒരു സിസ്റ്റത്തിനെ ഉണ്ടാക്കി വെച്ചിട്ട് അത് അതിന് വേറെ ഗൂഢോദ്ദേശം ഉണ്ടാകണമെന്ന് പറഞ്ഞാൽ അതിന്റെ സ്വന്തം ഉദ്ദേശമാണ് അതിന്റെ ഗൂഢോദ്ദേശം. സെക്രട്ടറിമാരെ ഒരൊറ്റ I A എസുകാരെ തെരഞ്ഞെടുക്കേണ്ട ആവശ്യമുണ്ടോ? തെരഞ്ഞെടുക്കപ്പെടാത്ത അധികാര കേന്ദ്രങ്ങൾ എവിടെ ഉണ്ടായാലും അവരായിരിക്കും ഭരിക്കുന്നത്. കാരണം അവർക്ക് സോഷ്യൽ ഓഡിറ്റിംഗ് എന്ന് പറയുന്ന സാധനമില്ല. എലക്ഷൻ എന്ന് പറഞ്ഞാൽ സോഷ്യൽ ഓഡിറ്റിംഗ് ആണ്. സാമൂഹികമായ ഒരു പരിശോധന നടക്കുന്ന ഇടം ഈ പറയുന്ന രാഷ്ട്രീയക്കാരായിരിക്കുന്ന ആൾക്കാർക്കേ ഉള്ളു. ഭരിക്കുന്ന ആർക്കും ഇത് അനുഭവിക്കണ്ട. യഥാർത്ഥത്തിൽ ഭരണം എന്ന് പറയുന്നത് ഈ കോടതിക്കകത്തിരിക്കുന്ന ജഡ്ജിമാരും ഈ സെക്രട്ടേറിയറ്റിലിരിക്കുന്ന I A എസുകാരും ഒക്കെയാണ് ഈ ഭരിക്കുന്നത്, അല്ലാതെ നമ്മൾ ഈ തെരഞ്ഞെടുക്കുന്നവരല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഡീപ് സ്റ്റേറ്റ് എന്ന് നമ്മൾ പറയുമ്പം ഈ ഭരണ സംവിധാനമാണ് ഡീപ് സ്റ്റേറ്റ്, അതിന് വേറെയാണ് ഉദ്ദേശം. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ of the people, by the people, for the people എന്ന് പറയുകയും നമ്മളെക്കാളും അവിടെ ഒഫീഷ്യൽ സീക്രട്ട് ആക്ട് ഉണ്ടാകുക, ഏഹ് ട്രാൻസ്പെറൻസി എന്ന് പറയുന്നത് അങ്ങനെ എല്ലാം പറയാനൊക്കെ. മിലിറ്ററി എന്ന് പറഞ്ഞ രഹസ്യമാണ്. എന്താണ് നമ്മളെ രക്ഷിക്കാനില്ലാത്ത മിലിറ്ററി രഹസ്യം എന്താണുള്ളത്? ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ പഴയ കാലത്തെ രാജസംവിധാനങ്ങളുടെയും അതേപോലെ കൊളോണിയൽ ആയിട്ടുള്ള അധികാരികളുടേതുമായിട്ടുള്ള സ്ഥാപനങ്ങളാണ് ഇതെല്ലാം തന്നെയും. ഈ സുപ്രീം കോടതി സഹിതം ഇരിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമായ കേന്ദ്രങ്ങളാണ്. വീടുകൾ തൊട്ട് സുപ്രീം കോടതി വരെ ജനവിരുദ്ധമായ കേന്ദ്രങ്ങളാണ്. അതെല്ലാം അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് നിങ്ങൾ ജനാധിപത്യപരമായി ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. ഇതൊക്കെ അഴിച്ചു പണിയേണ്ട സ്ഥാപനങ്ങളായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് പഞ്ചായത്ത് ഉണ്ടാക്കിയിട്ട് പരാജയപ്പെട്ടിരിക്കുന്നവരാണ് നമ്മൾ. ഗ്രാമപഞ്ചായത്ത് മാത്രമേ ഉള്ളൂ, മറ്റേ പഞ്ചായത്തുകൾ രണ്ടും നോക്കുകുത്തികളാണ്. ഇപ്പോഴും സമാന്തര ഭരണമാണ് നടക്കുന്നത്. ടാക്സ് പിരിച്ച് സെൻട്രൽ ഗവൺമെന്റിൽ അടയ്ക്കേണ്ട ആവശ്യം എന്താണ്? ഈ സെൻട്രൽ ഗവൺമെന്റ് ആരാണ്? ഇത് ഈ ചോദ്യം ഒന്നും ചോദിക്കാതിരിക്കുന്നത് വഴിയാണ് നിങ്ങളെന്തോ വലിയ കണ്ടുപിടുത്തം നടത്തിയ പോലാണ് ഈ പറയുന്നത് ഡീപ് സ്റ്റേറ്റ് എന്ന്. ഡീപ് സ്റ്റേറ്റ് അല്ല, നിലനിന്നിരുന്ന സംവിധാനം അത് തന്നെയാണ്. ജനങ്ങളോട് ചോദിച്ചിട്ടുണ്ടായ സാധനങ്ങളല്ല അത്. സുപ്രീം കോടതിയാണ് ഡീപ് സ്റ്റേറ്റ്, I A എസുകാരാണ് ഡീപ് സ്റ്റേറ്റ്.
ഈ എന്താണ് കളക്ടർമാര് തൊട്ട് താഴോട്ടിരിക്കുന്ന വില്ലേജ് ഓഫീസർ വരെ ഇരിക്കുന്ന ആൾക്കാരെല്ലാവരും ഡീപ് സ്റ്റേറ്റിന്റെ ആൾക്കാരാണ്. അല്ലാതെ അത് ഇടയ്ക്ക് വെച്ച് കർക്കരെ പിടിക്കാൻ പോയപ്പോ മാത്രം ഉണ്ടായ ഒന്നുമല്ല. ഏ ആൻസൽ പ്ലാസ എന്ന് പറയുന്ന സാധനം ഈ ഈ ആൾക്കാർ വന്നിട്ടുണ്ടായതല്ല. ഇതൊക്കെ എപ്പോഴും ഈ തരത്തിലുള്ള ഭരണ സംവിധാനങ്ങൾ നിലനിർത്തിക്കൊണ്ട് ജനാധിപത്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് തെറ്റിദ്ധരിക്കരുത്. അഴിച്ചു കളയേണ്ടതാണ്. സെക്രട്ടേറിയറ്റുകൾ അഴിച്ചു കളയേണ്ടതാണ്. സുപ്രീം കോടതികൾ അഴിച്ചു കളയേണ്ടതാണ്. I A എസുകാരെ അഴിച്ചു പണിയേണ്ടതാണ്. തെരഞ്ഞെടുപ്പ് പെടേണ്ടതാണ് ഈ മേഖലകൾ മുഴുവനും. സോഷ്യലി ഓഡിറ്റ് ചെയ്യാൻ അക്കൗണ്ടബിൾ ആക്കി മാറ്റുന്ന സിസ്റ്റങ്ങൾ രൂപപ്പെടുത്തേണ്ടതാണ്. ഇത് ചെയ്തെടുക്കാതെ നിങ്ങൾ ഈ പറയുന്ന ഡീപ് സ്റ്റേറ്റ് ഇല്ലാതാക്കാൻ ഒക്കത്തില്ല.